നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി ഡോക്ടർ നിഷ പിള്ള, അമേരിക്കയിൽ ഏതാണ്ട് 3 പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്ന അവിടുത്തെ പ്രശസ്തയായ മലയാളി കാർഡിയോളജിസ്റ്റാണ്. ഡോക്ടർ എന്ന നിലയിൽ അവിടുത്തെ ഇന്ത്യൻ സമൂഹത്തിനെ വളരെ ബഹുമാനത്തോടെ കാണുന്ന ഒരു ഡോക്ടറാണ്, കാർഡിയോളജിസ്റ്റാണ്. അതിലുപരി സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിലും അമേരിക്കൻ മലയാളി സമൂഹത്തിനിടയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മഹിളയാണ്. Kerala Hindus of North America, അമേരിക്കയിലെ മലയാളി സംഘടനകളുടെ അംബ്രല ഓർഗനൈസേഷനായി വിശേഷിക്കപ്പെടുന്ന KHNA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സംഘടനയുടെ ഇപ്പോഴത്തെ അധ്യക്ഷയാണ്. 25 വർഷം പൂർത്തിയാക്കുന്ന സംഘടനയെ 25-ാം വർഷം നയിക്കാനുള്ള ഭാഗ്യം ലഭിച്ച ഡോക്ടർ നിഷ പിള്ള സംഘടനയെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമ്മോട് സംസാരിക്കുന്നു. ഡോക്ടർ നിഷ പിള്ള, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ എന്താണ് Kerala Hindus of North America?
Kerala Hindus of North America ഒരു സാമൂഹ്യ സംഘടനയാണ്, സാംസ്കാരിക സംഘടനയാണ്. അതിലൊക്കെ ഉപരി ഹൈന്ദവ പാരമ്പര്യവും പൈതൃകവും അമേരിക്കൻ മണ്ണിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു അസോസിയേഷൻ കൂടിയാണ്. അവിടെ വളരുന്ന സെക്കൻഡ് ജനറേഷൻ കുഞ്ഞുങ്ങളെ അവരുടെ സംസ്കാരത്തിന്റെ ബാലപാഠങ്ങൾ മുതൽ പഠിപ്പിച്ച് അവരെ നല്ല US citizens ആക്കുന്നതോടൊപ്പം തന്നെ അവരുടെ പാരമ്പര്യത്തിൽ ശക്തമായ വേരുകളുള്ളവരാക്കി മാറ്റാനാണ് KHNA ശ്രമിക്കുന്നത്. കഴിഞ്ഞ 25 വർഷത്തെ പ്രവർത്തനത്തിലൊരു സ്റ്റഡി അപ്ഗ്രോത്ത് സംഘടനയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോ സംഘടനയ്ക്ക് അമേരിക്കയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും കാനഡയിലും വ്യക്തമായ സാന്നിധ്യമുണ്ട്. ഒരു മാതൃസംഘടനയാണ് KHNA. അപ്പോൾ KHNAയുടെ കീഴിൽ അതത് സ്റ്റേറ്റുകളിൽ Kerala Hindus of that particular state എന്നുള്ള രീതിയിലുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ വഴിക്ക് മെയിൻ KHNAയുടെ പ്രവർത്തനങ്ങൾ ഗ്രൗണ്ട് ലെവലിൽ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് അമേരിക്കൻ മണ്ണിൽ.
അല്ല, Kerala Hindus of North America എന്ന് പറയുമ്പോൾ അവിടെയുള്ള ഈ ഒരു അംബ്രല ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഒരു മാതൃസംഘടനയാണെന്ന് പറഞ്ഞു. ഈ മാതൃസംഘടനയുടെ കീഴിലുള്ള സംഘടനകളൊക്കെ എങ്ങനെയാണ് അതിൻ്റെ ഫോർമേഷൻ, അല്ലാതെ എങ്ങനെയാണത് ഈ മാതൃസംഘടനയായിട്ട് ലിങ്ക് ചെയ്യപ്പെടുന്നത്?
ഒരു സ്ഥലത്ത് അത്യാവശ്യം ഹിന്ദുക്കളുടെ ഒരു കോൺസെൻട്രേഷൻ എത്തിക്കഴിയുമ്പോൾ പലർക്കും മക്കളെ അവിടെ വളർത്തുമ്പോൾ വരുന്ന ഒരു വലിയ പ്രതിസന്ധി, അവര് കുഞ്ഞുങ്ങൾ അമേരിക്കൻ രീതിയിലാണ് വളരുന്നത്. അപ്പൊ അവർക്ക് നമ്മുടെ സംസ്കാരം പറഞ്ഞു കൊടുക്കുക, നമ്മുടെ റിലീജിയന്റെ ആചരണങ്ങൾ പറഞ്ഞു കൊടുക്കുക ഒക്കെ പേരൻസിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ആസ് എ കമ്മ്യൂണിറ്റി നമ്മൾ ഒന്നിച്ച് വരുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ സന്നദ്ധരായിട്ട് വരുന്ന കുറെ വോളണ്ടിയേഴ്സ് ഒക്കെ വഴിക്ക് അത് കുറച്ചും കൂടി ഈസിലി നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു സർട്ടൻ സ്ട്രെങ്തിലേക്ക് അവരെത്തിക്കഴിഞ്ഞാൽ ഈ മാതൃസംഘടനയുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മെമ്പേഴ്സ് ആകാനുള്ള ഒരു സാധ്യത അവർക്കുണ്ട്. അങ്ങനെയാണ് അതൊരു മെമ്പർഷിപ്പാണ്. അവരതിന്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മെമ്പേഴ്സ് ആകുകയും നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് KHNA വിഭാവനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതത് സ്റ്റേറ്റുകളിൽ നടപ്പാക്കുകയാണ് അവർ ചെയ്യുക.
ഒരു ഹിന്ദു സംഘടന എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഇത് 25 വർഷം മുമ്പ് തുടങ്ങിയ ഒരു സംഘടനയാണ്. കേരളത്തിൽ നിന്നോട് ചോദിക്കുമ്പോൾ 25 വർഷം മുമ്പൊക്കെ ഒരു ഹിന്ദു സംഘടന, അങ്ങനെ പ്രത്യേകിച്ച് ബ്രാൻഡ് ചെയ്യപ്പെട്ട ഒരു ഹിന്ദു സംഘടന എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമല്ല. കേരളത്തിൽ പോലും അതിന് പ്രത്യേക ചില കള്ളിയിൽ നിർത്തിക്കൊണ്ടുള്ള അറ്റാക്ക് ഉണ്ടാകും. അങ്ങനെ എന്തെങ്കിലും hurdles Kerala Hindus of North America അനുഭവിക്കേണ്ടി വന്നോ, അതോ അങ്ങനെയല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു? എന്തായിരുന്നു അതിന്റെ തുടക്കകാലം മുതൽ ഇതുവരെ അതിന്റെ പ്രവർത്തനത്തിലുണ്ടായിരുന്ന ആളെന്ന നിലയിൽ നോക്കിക്കാണുമ്പോൾ എങ്ങനെയാണ് അതിനെ ഫീൽ ചെയ്യുന്നത്?
അമേരിക്കൻ മണ്ണ് സത്യത്തില് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെ ഓപ്പൺ മൈൻഡഡ് ആണ്. അവര് അമേരിക്കൻ സമൂഹം ഏതൊരാശയത്തെയും ഉൾക്കൊള്ളാനും അതിന്റെ നന്മകൾ കാണാനും മനസ്സുള്ള ഒരു മണ്ണ് തന്നെയാണ്. അപ്പോ KHNA-ക്കുണ്ടായ ഒരു ഗുണം എന്ന് പറയുന്നത് ഹിന്ദുയിസത്തെക്കുറിച്ചും സനാതന സംസ്കാരത്തെക്കുറിച്ചും പാശ്ചാത്യ ലോകത്തിന് ഒരുപാട് ക്യൂരിയോസിറ്റി ഉള്ള അല്ലെങ്കിൽ അറിയണമെന്ന് അവർക്ക് ആഗ്രഹമുള്ള ഒരു കാലത്താണ് KHNA അവിടെ വേരുറപ്പിച്ചിട്ടുള്ളത്. അതിലുപരി ഒരു സെർട്ടൺ സ്ട്രെങ്തിലേക്ക് ഹിന്ദു സമൂഹം അവിടെ വളർന്ന ഒരു സമയത്ത് നമുക്ക് ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ആക്ടിവിറ്റി വേണമെന്ന് തോന്നിയ ഒരു സമയത്താണ് സ്വാമിജിയെ പോലെ സ്വാമി സത്യാനന്ദ സരസ്വതിയാണ് ഈ ഒരു ചിന്ത അവിടെ കൊണ്ടുവന്നത്. അദ്ദേഹത്തെ പോലുള്ള ഒരാളുടെ ആശയവും ബ്ലെസ്സിങ്സും ശിരസ വഹിച്ച കുറെ മഹാരഥന്മാരുണ്ടാക്കിയ ഒരു സംഘടനയാണിത്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അമേരിക്കയുടെ പല സ്ഥലങ്ങളിൽ പല സ്റ്റേറ്റുകളിൽ നടക്കുന്ന ബൈനിയൽ കൺവെൻഷനുകളിലൂടെ ഒരുപാട് ആൾക്കാരെ ഇതിന്റെ ഫോൾഡിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചോദിച്ച ചോദ്യം, അതിന് ഒരു എതിർപ്പുണ്ടായിരുന്നു അല്ലെങ്കിൽ അവിടെ അമേരിക്കൻ മണ്ണിൽ അത് കുറച്ച് കുറവാണ്. ഏതൊരാശയത്തെയും അത് നമുക്ക് ഇതര സമൂഹങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഏത് കമ്മ്യൂണിറ്റിക്കും അവരുടെ കാര്യങ്ങൾ പ്രചരിപ്പിച്ചും ആചരിച്ചും ജീവിക്കാൻ അമേരിക്കയിൽ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിലൊന്നും ഉള്ള പോലത്തെയുള്ള കോൺട്രവേഴ്സീസ് അവിടെ കുറവാണ്.
അല്ല, ഇപ്പം സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ കാര്യം പറഞ്ഞു. സത്യാനന്ദ സരസ്വതി തുടങ്ങി അതിനുശേഷം അങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ ഒരു എന്താ ഒരു ആത്മീയത ആണോ അല്ലെങ്കിൽ ഭൗതികതയാണോ അല്ല രണ്ടും കൂടെ മിക്സ് ചെയ്താണോ ഇതിൻ്റെ ഒരു പ്രവർത്തന പന്ഥാവ് അല്ലെങ്കിൽ പ്രവർത്തന രീതി എങ്ങനെയാണത് മുന്നോട്ട് പോകുന്നത്?
ഒരു നല്ല ഹിന്ദു കുടുംബം അമേരിക്കൻ മണ്ണിൽ എന്തായിരിക്കണം എന്ന് കാണിച്ചു കൊടുക്കുകയാണ് KHNA ചെയ്യുന്നത്. സത്യം പറഞ്ഞ വ്യക്തിയിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് സമൂഹത്തിലേക്ക് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാറ്. സ്വാമിജി അത് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞെങ്കിലും അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് അല്ലെങ്കിൽ ഒരു രജിസ്റ്റേർഡ് ചാരിറ്റബിൾ ഓർഗനൈസേഷനായിട്ട് വന്നത് അവിടുത്തെ തന്നെ ചില നേതാക്കന്മാർ ആണ് അത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഞാൻ പറഞ്ഞ മാതിരി ബൈനിയൽ കൺവെൻഷൻസ് നടക്കുന്ന സ്റ്റേറ്റുകളിൽ അത് അവരേറ്റെടുത്ത് ചെയ്യുകയാണ്. അപ്പൊ അതത് സ്ഥലങ്ങളിൽ അത് പ്രചരിക്കുകയാണ്. പിന്നെ KHNA ഒരിക്കലും ഒരു പിന്നെ റിലീജിയസ് ഓർഗനൈസേഷൻ എന്നുള്ള രീതിയിൽ മാത്രമായിട്ട് പ്രവർത്തിച്ചിട്ടില്ല. അവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ എല്ലാ ആവശ്യങ്ങളിലും, അത് സാമൂഹ്യമാവട്ടെ, സാംസ്കാരികമാവട്ടെ, പിന്നെ വിദ്യാഭ്യാസപരമാവട്ടെ, എല്ലാ കാര്യങ്ങളിലും ഒരു കോർ നെറ്റ്വർക്കിംഗ്, ഈവൻ ബിസിനസ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പൊ അത് അമേരിക്കയിൽ മാത്രം ഒതുങ്ങുന്ന കാര്യവുമല്ല, ഒരു ഗ്ലോബൽ പ്രസൻസ് ആയിട്ട് മാറാൻ KHNA ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ ഹിന്ദു ഇക്കണോമിക് ഫോറം പോലെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളിൽ ഞങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്ന, സേവാഭാരതിയുമായിട്ട് പല ചാരിറ്റബിൾ കാര്യങ്ങളും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും KHNAക്ക് ഇതിനോടകം ഞങ്ങളുടെ സാന്നിധ്യം തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഈ ബൈനിയൽ കൺവെൻഷൻ, അത് ദ്വൈവാർഷിക കൺവെൻഷനാണ് സംഘടനയുടെ ഏറ്റവും വലിയ പരിപാടി എന്ന് അവിടെ സൂചിപ്പിച്ചു. ആ പരിപാടിയുടെ അസൻസ്, ആ പരിപാടിയുടെ സത്ത് എന്താണ്, അല്ല ആ പരിപാടി എങ്ങനെയാണ്, എന്താണ് ആ പരിപാടി?
അമേരിക്ക നമ്മൾ ഇന്ത്യ എന്ന് പറയുന്നത് പോലെ ഒരു വാസ്റ്റ് ജോഗ്രാഫിക്കൽ ഏരിയ ആണ്. അപ്പം അവിടെ അവിടെ ചെറിയ ചെറിയ സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും 2 വർഷത്തിലൊരിക്കല് ഒരു 2000 3000 ഹിന്ദുക്കൾ ഒരു കൊടക്കീഴിൽ വരുന്ന ഒരു ഞങ്ങളുടെ ഒരു ഉത്സവമാണ് ഈ ബൈനിയൽ കൺവെൻഷൻ. പക്ഷെ അതൊരു ഉത്സവ കൊഴുപ്പിനപ്പുറത്തേക്ക് പിന്നെ നാട്ടിൽ നിന്നുള്ള ഡിഗ്നിറ്ററീസ് വരുന്നു, ലോകവ്യാപകമായിട്ടുള്ള ബിസിനസ് ആൾക്കാർ വരുന്നു, പിന്നെ പെർഫോമേഴ്സ് വരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങളുടെ കുടുംബങ്ങളുടെ ഒരു ഫാമിലി കോൺഫറൻസും കൂടെയാണത്. ഒരുപാട് പിന്നെ കുഞ്ഞുങ്ങൾ തമ്മിൽ കാണാനും അടുത്തിടപെടാനും ഫാമിലീസ് തമ്മിൽ പരിചയപ്പെടാനും. ഇപ്പൊ അമേരിക്കയിലെ ഒരു കൺവെൻഷൻ കഴിഞ്ഞാൽ അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റിലും എനിക്കൊരു ബന്ധുവുണ്ടെന്നുള്ള രീതിയിലാണ് ആ കൺവെൻഷനിൽ വന്നു പോകുന്നവർക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവരുടെ മക്കൾ തമ്മിൽ കൂട്ടുകാരാകുന്നു, ആൾക്കാർ തമ്മിൽ പരിചയപ്പെടുന്നു. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവർ പ്രാക്ടീസ് ചെയ്യുന്നു മാസങ്ങൾ. അപ്പം വളരെ ശക്തമായ ബോണ്ടിങ് പല ആൾക്കാരും തമ്മിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഞാൻ പറഞ്ഞ മാതിരി ബിസിനസ്സിലാണെങ്കിലും കൾച്ചറലി ആണെങ്കിലും ഒക്കെ വലിയ പ്ലാറ്റ്ഫോമാണ് KHNAയുടെ കൺവെൻഷൻ. അപ്പൊ നാട്ടിൽ നിന്നൊക്കെ വരുന്ന വളരെ പ്രഗത്ഭരായ പെർഫോമേഴ്സിനോടൊക്കെ അടുത്തിടപഴകാനും അവരിൽ ചിലരെങ്കിലും ഒക്കെ അവിടുത്തെ കുട്ടികൾക്ക് ഇവരിൽ ചിലരുടെയൊക്കെ ശിഷ്യന്മാരാവാനും ഒക്കെ KHNA വഴിക്ക് നമ്മുടെ കൺവെൻഷനുകൾ വഴിക്ക് വേദി ഒരുങ്ങുന്നുണ്ട്.
ഈ KHNA അല്ലെങ്കിൽ Kerala Hindus of North America എന്ന് പറയുമ്പം മലയാളികൾക്ക് മനസ്സിലാവും, കേരളത്തിൽ താമസിക്കുന്നവർക്ക് അത് അറിയുന്നത് ഒരു സ്കോളർഷിപ്പിന്റെ പേരിലാണ്. എല്ലാ വർഷവും ഇവിടുത്തെ പ്രൊഫഷണൽ കോഴ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നു. അത് നല്ല നല്ല രീതിയിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന, നല്ല അറിയുന്ന സംഭവമാണ്. അതുപോലെ എന്തൊക്കെ സന്നദ്ധ സേവന അല്ലെ ചാരിറ്റി പദ്ധതികളാണ് ഉള്ളത്? എങ്ങനെയാണ് അങ്ങനെ ഒരു ചാരിറ്റിയിലേക്ക് ഈ സംഘടന ഷിഫ്റ്റ് ചെയ്യപ്പെട്ടത്?
ആ, KHNAക്ക് ഉള്ള പല ആസ്പെക്ട്സിൽ ഒരെണ്ണമാണ് ഗിവിങ് ബാക്ക് ടു ഇന്ത്യ അല്ലെങ്കിൽ giving back to our mother country. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പഠിച്ചൊക്കെ പോയി അവിടെ നല്ല നിലയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് സമൂഹത്തിന് വേണ്ടി തിരിച്ചെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ടാണ് KHNA പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ഒരു കുട്ടി രക്ഷപ്പെട്ടാൽ ഒരു കുടുംബം രക്ഷപ്പെടും എന്നുള്ള കൺസെപ്റ്റിൽ നിന്നാണ് ഞങ്ങൾ സ്കോളർഷിപ്പിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു 2007 മുതൽ വളരെ ഗംഭീരമായിട്ട് KHNA scholarship programme നടക്കുന്നുണ്ട്. പ്രൊഫഷണൽ കോഴ്സിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ തന്നെ കേരളത്തിൽ ഏത് ക്രൈസിസ് സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളപ്പോഴൊക്കെ KHNA Seva Bharati പോലുള്ള സന്നദ്ധ സംഘടനകളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ട്, അപ്പം ഗ്രൗണ്ടിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും സാമ്പത്തികമായിട്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ സഹായിക്കാൻ KHNAക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ചെയ്തിട്ടുമുണ്ട്. അതൊക്കെ കൂടാതെ ഇപ്പൊ ഈ വർഷം 25th year ആയതുകൊണ്ട് ഒരു 20 പദ്ധതിയിൽ 1 കോടി രൂപ കേരളത്തിലെ നിർധനരായിട്ടുള്ളവർക്ക് വേണ്ടി സാമ്പത്തിക സഹായമായിട്ട്, അത് കലാകാരന്മാർക്ക്, വിധവകൾക്ക്, ബിസിനസ് ലോണുകളായിട്ട്, കുഞ്ഞുങ്ങളുടെ ഹയർ എഡ്യൂക്കേഷൻ, ആദിവാസി മേഖലയിൽ സപ്പോർട്ട്, ബാലാശ്രമങ്ങൾക്ക്, അങ്ങനെ വളരെ സമഗ്രമായിട്ട് ഒരു ചാരിറ്റി പദ്ധതി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ആപ്ലിക്കേഷൻസ് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നടക്കുന്ന ഞങ്ങളുടെ കോൺക്ലേവിൽ വെച്ചായിരിക്കും ഫെബ്രുവരിയിൽ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. KHNA എന്നും അതിന്റെ സേവാ പദ്ധതി, ഞങ്ങൾക്കൊരു സേവാ ഫോറം തന്നെയുണ്ട്. ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സേവയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അത് സമൂഹത്തിന് വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. ഇനി വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ വികസിപ്പിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇപ്പം പ്രത്യേകിച്ച് കുറെ വർഷമായിട്ട് ഈ ഹിന്ദുത്വം അല്ലെ ഹിന്ദുമതം, സനാതനധർമ്മം ഇതിനൊക്കെ ഒരു ആഗോളതലത്തിൽ ഒരു അംഗീകാരത്തിന്റെ വേറൊരു മുഖം നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് യോഗ പോലുള്ള കാര്യങ്ങൾക്ക് അന്താരാഷ്ട്ര സമൂഹം തന്നെ കയ്യടിയോടുകൂടി സ്വീകരിക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ന് ഹിന്ദുത്വത്തിന്റെ വക്താവ് എന്ന നിലയിൽ തന്നെ പലരും അംഗീകരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി അല്ലെ ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു താല്പര്യം പൊതുസമൂഹം മീൻസ് ലോകത്തുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു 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 മാനസികാവസ്ഥ ഈ സംഘടനയെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കുന്നുണ്ടോ, അതോ എങ്ങനെയാണ് അതിന്റെ ഒരു അതിനെ വിലയിരുത്തൽ എങ്ങനെയാണ്?
അതെ, ഹിന്ദുത്വത്തെ നമ്മളൊരു റിലീജിയനായിട്ട് ഒതുക്കാതെ അതിനെ ഒരു യൂണിവേഴ്സൽ മതം, സത്യത്തിൽ സനാതന ധർമ്മം എന്ന് പറയുന്നത് ഹ്യൂമൻ എക്സിസ്റ്റൻസിന്റെ മതമാണ്. അത് ഹിന്ദു എന്ന് നമ്മൾ റിലീജിയസ്ലി ലേബൽ ചെയ്യുന്ന ഒരാൾക്കോ ഒരു സമൂഹത്തിനോ വേണ്ടിയിട്ടുള്ളതല്ല, ലോകത്തെ എല്ലാ മനുഷ്യർക്കും വേണ്ടിയിട്ടുള്ളതാണ്. കാരണം അത് സനാതനമായിട്ട് നിലനിൽക്കുന്നതും അതുകൊണ്ടാണ്. കാരണം അത് യൂണിവേഴ്സാലിറ്റിയാണ് അതിന്റെ വസുധൈവ കുടുംബകം എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി പോലും എപ്പോഴും പറയുന്നത്. അപ്പൊ അത് ഈ ലോകം എന്റെ കുടുംബമാണെന്ന് പറയാൻ സാധിക്കുമെങ്കിൽ അതിനെക്കാട്ടി വലിയൊരു യൂണിവേഴ്സാലിറ്റി ഇല്ല. അപ്പൊ അതിനെ നമുക്ക് ആർക്കും എതിർക്കാൻ പറ്റില്ല. അത് നിലനിന്നേ പറ്റുള്ളൂ. അത് തന്നെയാണ് ഹ്യൂമൻ എക്സിസ്റ്റൻസിന്റെ അടിസ്ഥാനം. അതൊരു മതമായിട്ട് കണ്ടല്ലേ, നമ്മുടെ മതം എന്നതിന്റെ നമ്മുടെ ഡെഫിനേഷനിലേക്ക് അതിനെ ഒതുക്കാൻ ശ്രമിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. അതില്ലാത്തവരാണ് വിദേശികൾ. വിദേശികൾ ഇതിന്റെ നന്മയെ ഉൾക്കൊള്ളുന്നവരാണ്. ഇപ്പൊ യോഗ മനുഷ്യന് നല്ലതാണോ എങ്കിൽ അത് ഉൾക്കൊള്ളാം, മെഡിറ്റേഷൻ നല്ലതാണോ എങ്കിൽ അത് ഉൾക്കൊള്ളാം. ഞാൻ ഒരു കാർഡിയോളജിസ്റ്റാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും അവിടുത്തെ യൂണിവേഴ്സിറ്റികളിലും അവിടുത്തെ ഹോസ്പിറ്റലുകളിലും മെഡിറ്റേഷൻ സെന്റേഴ്സ് ഉണ്ട്. അത് മെഡിറ്റേഷൻ ഹിന്ദുവിന്റെ ആണോ ബുദ്ധന്റെ ആണോ എന്ന് നോക്കിയിട്ടല്ല അവിടെ ഉള്ളവർ അംഗീകരിക്കുന്നത്. മെഡിറ്റേഷൻ മനുഷ്യനോ അവന്റെ മനസ്സിനും നല്ലതാണെങ്കിൽ അത് അംഗീകരിക്കുക. അതാണ് വെസ്റ്റേൺ വേൾഡിന്റെ ഒരു രീതി. അതുപോലെ വെജിറ്റേറിയനിസം, വേദിക് മാത്തമാറ്റിക്സ്, സംസ്കൃതം, ഇതൊക്കെ ഇപ്പൊ സംസ്കൃതം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഭാഷയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ നന്മ അറിയുന്നത് കൊണ്ടാണ് വെസ്റ്റേൺ വേൾഡ് അത് ഉൾക്കൊള്ളുന്നത്. അത് നമുക്ക് ഉൾക്കൊള്ളാവുന്നതേ ഉള്ളൂ. അത് ലോകം എത്ര കണ്ട് പുരോഗമിക്കുന്നോ, എത്ര കണ്ട് ഇത് മനസ്സിലാക്കുന്നോ, ആ കണക്കിന് ഇപ്പൊ യോഗയ്ക്ക് ഇന്ത്യയിലുള്ളതിനെക്കാട്ടിൽ പ്രചുര പ്രചാരം അമേരിക്കയിലുണ്ട്. അതേപോലെ ഒരുപാട് research is going into yoga. American medical രംഗത്ത് തന്നെ റിസർച്ചിന്റെ ഒരു നല്ല പങ്ക് യോഗയ്ക്ക് വേണ്ടിയിട്ട് അവർ ചെലവാക്കണം. അത് അതിന്റെ നന്മ മനസ്സിലാക്കിയിട്ട്, അത് ഹിന്ദുവിന്റെ ആയതുകൊണ്ടല്ല. അപ്പൊ ആ തലത്തില് സനാതനധർമ്മം ലോകത്തിന് നൽകിയിട്ടുള്ള നല്ല കാര്യങ്ങളെ പ്രചരിപ്പിക്കാൻ സംഘടനയ്ക്ക് ബാധ്യതയുണ്ട്. അതേപോലെ തന്നെ അതിൽ വളരെ റിസപ്റ്റീവാണ് വെസ്റ്റേൺ വേൾഡ്. അപ്പൊ അത് എളുപ്പമാണ് ഞങ്ങളെ സംബന്ധിച്ച്.
ഡോക്ടർ നിഷ ഇവിടെ പഠനമൊക്കെ പൂർത്തിയാക്കിയിട്ട് ഹയർ സ്റ്റഡിക്കോ അല്ല ജോലിക്കും വേണ്ടിയാണ് അമേരിക്കയിൽ പോയത്. അപ്പൊ നിങ്ങൾക്ക് ഈ നാട്ടിലെ നിങ്ങളുടെ പേരൻസ് അല്ലെങ്കിൽ കുടുംബം ഇവരുമായിട്ടൊരു ബന്ധം കീപ്പ് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് വരുന്നൊക്കെയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അത് നിങ്ങൾക്ക് ശേഷം വന്ന ഒന്നാമത്തെ രണ്ടാമത്തെ തലമുറയാകുമ്പോൾ അവിടെ ജനിച്ച് അവിടെ വരുന്ന കുട്ടികൾ നമ്മുടെ ഈ പറഞ്ഞ നിഷ പറഞ്ഞതുപോലുള്ള ഹിന്ദുത്വം, സനാതനധർമ്മം, നമ്മുടെ ഈ കാര്യത്തെക്കുറിച്ച് അവരെങ്ങനെയാണ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്? അവരുടെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയാണ് ഈ ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡിങ് KHNA പോലുള്ള സംഘടനകളോട് അസോസിയേറ്റ് ചെയ്യുന്നതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവരെങ്ങനെയാണ് അവരുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ്?
നമ്മള് ഒരു ഇപ്പൊ നാട്ടില് ഒരു കുട്ടിയെ ഈ ഫോൾഡിലേക്ക് കൊണ്ടുവരാൻ വളരെ എളുപ്പമാണ്. കാരണം അവൻ ക്ഷേത്രങ്ങൾ നിറഞ്ഞ ഒരു സമൂഹത്തില് അല്ലെങ്കിൽ ഇത്തരം ആചരണങ്ങൾ നിറഞ്ഞ ഒരു സമൂഹത്തിലാണ് അവർ ജീവിക്കുന്നത് തന്നെ. അപ്പൊ that becomes part of their life. അത് ശ്വാസം എടുക്കുന്നത് പോലെ ഇത് അവരുടെ ഉള്ളിലേക്ക് ചെല്ലും. പക്ഷെ അവിടെ ജീവിക്കുമ്പം അവര് ശ്വസിക്കുന്നത് അവിടുത്തെ സംസ്കാരത്തിന്റെ കാറ്റാണ്. അപ്പോ വളരെ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയ്ക്ക്, വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ വളരെ കോൺക്രീറ്റ് ആയിട്ട് അങ്ങനെ ഒരു എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഇത് എത്തിക്കാൻ പറ്റുള്ളൂ. അവിടെയാണ് ഇത്തരം സംഘടനകൾക്ക് അവിടെയുള്ള പ്രസക്തി. കാരണം ഈ ലോക്കൽ സംഘടനകൾ വളരെ ശക്തമായിട്ട് ശനി ഞായർ ദിവസങ്ങളിൽ അല്ലെങ്കിൽ സൂമിലൊക്കെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. KHNA തന്നെ 3 വയസ്സിന് മേളിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. അത് കഥകളായിട്ടും ആചരണങ്ങളായിട്ടും നമ്മുടെ സെലിബ്രേഷൻസ് ആയിട്ടും ഒക്കെ കുഞ്ഞുങ്ങൾ കേട്ട് അതിന്റെ ആ ഫോൾഡിലേക്ക് വരണം. പിന്നെ ഒരു പ്രായത്തില് ഓഫ് കോഴ്സ് അത് ഇവിടെ ആയാലും അവിടെ ആയാലും കുഞ്ഞുങ്ങൾ ഇതിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കും. പക്ഷെ ഈ ഉള്ളിൽ വീണിട്ടുള്ള ആ ഒരു ഗ്രെയിൻ പിൽക്കാലത്ത് കുറച്ചും കൂടെ ഒക്കെ ഒരു തിരിച്ചറിവുണ്ടാകുന്ന ഒരു പ്രായത്തില് ഇതിന്റെ സത്ത അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ആയിട്ട് അവന്റെ ഉള്ളിൽ കിടക്കും. പല കുഞ്ഞുങ്ങളും അവിടെ വളരുന്ന പല കുട്ടികളും കുറച്ചൊന്ന് മുതിർന്നിട്ട് അവർ വായിച്ച് തന്നെയാണ് ഇത് പഠിക്കുന്നത്. അവര് നല്ല എഫേർട്ട് എടുത്ത് പുസ്തകങ്ങൾ വായിച്ച് അവരുടെ ലാംഗ്വേജ്, അവർ മനസ്സിലാക്കുന്ന ഭാഷ വ്യത്യാസമായിരിക്കും. പക്ഷേ lot of them are learning Sanskrit. പലരും ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിച്ചിട്ടാണെങ്കിലും ഒക്കെ ഇതൊക്കെ അറിയണം എന്ന് ആഗ്രഹമുള്ളവരാണ്, ആ ഫോൾഡിലേക്ക് തിരിച്ചു വരുന്നവരാണ്. ഈ അടുത്ത കാലത്ത് എനിക്ക് ഏറ്റവും സന്തോഷവും സർപ്രൈസും ഉണ്ടാക്കിയത് അവിടെ ജനിച്ചു വളർന്ന പല കുട്ടികളും ഞങ്ങളുടെ രാമായണ മാസ ആചരണത്തിന്റെ ഭാഗമായിട്ട് ശുദ്ധ മലയാളത്തിൽ രാമായണം വായിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ക്രെഡിറ്റ് ആണ് ആ വളർത്തിയ പേരൻസിനും അതെ, ആ സമൂഹത്തിനും അതെ. 7ഉം 8ഉം വയസ്സുള്ള കുഞ്ഞുങ്ങള് പല ഓർഗനൈസേഷൻസിലും മേധാസൂക്തമൊക്കെ ചൊല്ലാനും മാത്രം വളർന്നിട്ടുണ്ട്. അപ്പോ അതൊക്കെ സംഘടനാ തലത്തിലുള്ള ഞങ്ങളുടെ വിജയം തന്നെയാണ് ശരിക്കും.
അപ്പൊ സംഘടനയുടെ രജത ജൂബിലി വർഷമാണ്, 25 വർഷം പൂർത്തിയാക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഡോക്ടർ നിഷയാണ് അതിന് നേതൃത്വം നൽകുന്നത്. ഈ രജത ജൂബിലി വാർഷികം അല്ലെങ്കിൽ രജത ജൂബിലിയോടനുബന്ധിക്കുന്ന കൺവെൻഷൻ മറ്റ് കൺവെൻഷനിൽ നിന്നും ഏതെങ്കിലും രീതിയിൽ വ്യത്യസ്തമായിരിക്കുമോ? അങ്ങനെ എന്തെങ്കിലും പരിപാടിയുണ്ടോ? അതെന്താണ് ഉണ്ടെങ്കിൽ?
ഇത് ഓരോ വർഷത്തെ കൺവെൻഷൻ അല്ലെങ്കിൽ അത് സാരഥ്യം ഏറ്റെടുക്കുന്നവർക്ക് അത് ഏറ്റവും ഭംഗിയാക്കണം എന്നുള്ളതാണ് ആഗ്രഹം. രജത ജൂബിലി ആയതുകൊണ്ട് സംഘടനയുടെ വളർച്ചയിലെ ഒരു വഴിത്തിരിവാണ്. അപ്പൊ ഇതിന്റെ ശരിക്കും മുന്നോട്ടുള്ള KHNAയുടെ പ്രയാണം അല്ലെങ്കിൽ ഇതുവരെ KHNA നടന്ന വഴി ഒന്ന് വിലയിരുത്താനും ഇനി എന്താണ് ഒരു ഗതിമാറ്റം KHNAക്ക് ഉണ്ടാവേണ്ടതെന്ന് ചിന്തിക്കാനും കൂടെ ഉള്ള ഒരു അവസരമായിരിക്കണം സിൽവർ ജൂബിലി കൺവെൻഷൻ എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൺവെൻഷനുകൾ എപ്പോഴും പൊടിപൂരമാണ്, നാട്ടിലെ ഒരു ഉത്സവം പോലെ തന്നെയാണ്. അപ്പൊ അതിന്റെ ആ സോഷ്യോ കൾച്ചറൽ ആസ്പെക്ട് ഒന്ന് മാറ്റി വെച്ചാൽ KHNAയുടെ ഫ്യൂച്ചറും കൂടെ കൺസിഡർ ചെയ്യുന്ന അല്ലെങ്കിൽ അതിന്റെ ഫ്യൂച്ചറും കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു കൺവെൻഷനായിട്ട് ഇത് മാറണം. അതാണ് സത്യത്തിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ നേതൃനിരയിലേക്ക് അവിടുത്തെ സെക്കൻഡ് ജനറേഷൻ വരേണ്ട കാലമായി. അവരുടെ ആവശ്യം എന്താണ്, അല്ലെ ആ അമേരിക്കൻ സമൂഹത്തിന്റെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ഉൾക്കൊള്ളാനും അതിന് നേതൃത്വം കൊടുക്കാനുമുള്ള പാകത്തിന് KHNA നമ്മൾ മാറ്റിയെടുക്കണം. KHNAയുടെ പ്രോഗ്രാംസ് ആയാലും KHNAയുടെ പ്രവർത്തന ശൈലി ആയാലും ഒക്കെ ആ രീതിയിൽ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ഇനിയുള്ള ഞങ്ങളുടെ ലക്ഷ്യം.
അതിന് ഡോക്ടർ നിഷയ്ക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ന്യൂയോർക്കിൽ നടക്കുന്ന convention Kerala Hindus of North അമേരിക്കയുടെ വിരാട രൂപം കാണിക്കാനുള്ള ഒരു അവസരമായി തീരട്ടെ. അതിനുവേണ്ടി എല്ലാവിധ ആശംസകളും ജന്മഭൂമി എന്ന പത്രത്തിന്റെ ഭാഗത്തു നിന്നും നൽകുന്നു. നമസ്കാരം.